നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ മറ്റു വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. കഴിഞ്ഞുപോയ കാര്യങ്ങൾ മറക്കുകയും ക്ഷമിക്കുകയും വിവേകത്തോടെ ചില തീരുമാനങ്ങൾ എടുത്ത് ഈ വ്യക്തി മുന്നിലേക്ക് ഇതാ വരുന്നു. അതെ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ചിന്തകളിലും പ്രവർത്തികളിലും ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതും പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള മാനസികാവസ്ഥയിലാണോ ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്നുള്ളതുമാണ് നമ്മൾ പരിപൂർണമായിട്ടുള്ള ഊർജമാണ് നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് മാലാഖമാരുടെ അനുഗ്രഹം തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ മാലാഖമാരുടെ പ്രോത്സാഹനമുള്ള ഒരു പ്രണയബന്ധമായിട്ടാണ് എനിക്കിന്നിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയെ പുതിയ തീരുമാനങ്ങളിലേക്ക് കൊണ്ടുവരാനും ഈ പ്രണയബന്ധം ഇങ്ങനെയൊന്നും പോകേണ്ടതല്ല എന്നും ഈ പ്രണയബന്ധത്തിലേക്ക് പരിപൂർണമായിട്ടുള്ള ഒരു സന്തോഷിക്കാൻ കഴിയുന്ന അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇത്തരം ചിന്തകളെല്ലാം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു അനുഗ്രഹം പോലെ മാലാഖമാർ തന്നെയാണ്. പ്രപഞ്ചശക്തി നല്ല രീതിയിൽ തന്നെ ഈ പ്രണയബന്ധത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയിലൂടെ പ്രാവർത്തികമാക്കാൻ തന്നെയാണ് അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, പ്രേക്ഷകരായ നിങ്ങൾ പലതരത്തിലുള്ള പ്രയത്നങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥനകൾ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതിനു വേണ്ടി കഷ്ടപ്പാടുകൾ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്നതാണ് ഈ വ്യക്തിയുടെ നെടുന്തൂണ് അല്ലെങ്കിൽ നട്ടെല്ല്. തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ ആയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയാൽ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയെ പിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് വിരസതയും അതുപോലെ ജീവിതത്തിൽ യാതൊരു തരത്തിലുമുള്ള ഉന്നമനവുമില്ലാതെ ജീവിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്നതിന് തുല്യമാണ്. ഈ വ്യക്തി എന്ത് കാരണവശാലും വളരെയധികം ധൈര്യശാലിയും അതുപോലെ തന്നെ മുൻകോപവും വാശിയും അതുപോലെ നല്ല കഴിവുമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. ധാരാളം കഴിവുകളും അതുപോലെ തന്നെ ഇത്രയും കഴിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചുറ്റിനുമുള്ള വ്യക്തികൾ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയോട് അസൂയപ്പെടുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ അസൂയാലുക്കളായിട്ടുള്ള ഊർജമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ഒരു സൗഹൃദത്തിലായവരായിരിക്കാം. ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ അറിയാവുന്നവരും ആയിരിക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടും അല്ലെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഒരുമിച്ച് ജോലി ചെയ്ത് സ്നേഹിച്ചവരും ആയിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു സാന്നിധ്യവും അതുപോലെ ഈ ബന്ധത്തിനോട് വളരെയധികം അനീതി പുലർത്തുകയും ശത്രുത തോന്നിപ്പിക്കുന്നവരുമാണ് നിങ്ങൾക്ക് ചുറ്റിനുമുള്ളത്. ഇന്ന് നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും സന്തോഷിക്കുന്നതും ഈ ശത്രുക്കൾ തന്നെയാണ്. പക്ഷേ ഈ ശത്രുക്കൾ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല, ആഭിചാരക്രിയകളും അതുപോലെ നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകളും നമുക്കിവിടെ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ കാണുവാൻ കഴിയുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെത്ര പേർക്ക് ഇത് റീസണേറ്റ് ആകും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും നിഗൂഢമായിട്ടും മറഞ്ഞു കിടക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യം എനിക്ക് ഇന്നത്തെ വായനയിൽ ലഭ്യമാകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളും ഈ വ്യക്തിയും വളരെയധികം പോസിറ്റീവായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ തയ്യാറാകുന്നത് അതപ്പോൾ തന്നെ തച്ചുടച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ജീവിതം വഴിമാറിപ്പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് വിവാഹം ചെയ്യുവാനോ ഒരുമിച്ച് ജീവിക്കുവാനോ താല്പര്യപ്പെടുകയും അതിനു വേണ്ടിയിട്ട് പദ്ധതികൾ തയ്യാറാക്കുകയും പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കണം ഇതിലേതെങ്കിലും ഒരു വ്യക്തി ഒരു വാക്ക് പോലും പറയാതെ ഈ പ്രണയബന്ധത്തിൽ നിന്നും പരിപൂർണമായിട്ടും മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും കാലചക്രം പ്രതികൂലമായി കറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ച് വന്നിട്ടുള്ളത്. ഇതിലൂടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചശക്തിയുടെ സംരക്ഷണവും നിങ്ങൾക്ക് ആവശ്യമാണ്. ഇതൊരുപക്ഷെ നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്പിരിച്വൽ റീഡേഴ്സിന്റെ അടുത്ത് പോയി നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനനുസരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എനർജി ബാലൻസിംഗ് ആയിട്ടുള്ള അവസ്ഥകൾ ഭാവിയിൽ വരുന്നതായി നമുക്കിവിടെ കാണാം. ഒരു വ്യക്തിയുടെ ഊർജം വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുകയും മറ്റൊരു വ്യക്തിയുടെ ഊർജം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമായിട്ടാണ് കാണിക്കുന്നത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റണ്ണിങ് ആയിട്ടുള്ള ഊർജം എന്ന് പറയുന്നത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആകാനാണ് ഭൂരിഭാഗവും സാധ്യത. ഈ വ്യക്തിയുടെ ആണെങ്കിൽ ഒരു സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. പക്ഷെ അതോർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിന് എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം തന്നെ നിങ്ങൾ ഈ വ്യക്തിക്കും കൂടി വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. മാനിഫെസ്റ്റേഷനും അസാധാരണമായിട്ടുള്ള പ്രാർത്ഥനയും അതുപോലെ മന്ത്രോച്ചാടനങ്ങളും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായി എനിക്കിവിടെ കൃത്യമായി കാണുവാൻ കഴിയുന്നു. ഒരുപക്ഷെ ആഭിചാരത്തിൽ നിന്നും മോശപ്പെട്ട നെഗറ്റീവ് എനർജിയിൽ നിന്നുമൊക്കെ സംരക്ഷണം നേടുവാനായി നിങ്ങൾ ചില പൊടിക്കൈകളും അതിശക്തമായി തന്നെ ചെയ്യുന്നതായി എനിക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് മറ്റു കുറേ കാര്യങ്ങളും സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും യാതൊരു കാരണവശാലും ശത്രുക്കളുമായി ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയുമില്ല. തേർഡ് പാർട്ടി നല്ല രീതിയിൽ തന്നെ മോശപ്പെട്ട വഴിയിലൂടെ തന്നെയാണ്, അതായത് തെറ്റായ മാർഗത്തിലൂടെയും അനീതിയുടെ മാർഗത്തിലൂടെയും തന്നെയാണ് ഈ വ്യക്തിയെ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷെ അവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ ഈ ജന്മം തീർന്നാൽ പോലും, അതല്ല എത്ര ജന്മം എടുത്താൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുകയില്ല. ആദ്യം ഒരുപക്ഷെ തേർഡ് പാർട്ടിയുടെ വലയിലേക്ക് വഴിമാറി കാലുവഴുതി വീണു പോയിട്ടുണ്ടാകാം ഈ വ്യക്തി. പക്ഷെ എങ്കിൽ പോലും അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇന്നിപ്പോൾ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുമായി സംസാരിക്കുന്നുണ്ടാകാം, സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങളുമായി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. തേർഡ് പാർട്ടിയുടെ കൂടെയാണെങ്കിൽ പോലും ഈ വ്യക്തി സന്തോഷത്തിലല്ല എന്ന് നിങ്ങളോട് പറയുന്നുണ്ടാകാം. ഇനി അതല്ല എങ്കിൽ നിങ്ങളോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും ഈ വ്യക്തിയുടെ അവസ്ഥ മറ്റാരെങ്കിലും പറഞ്ഞ് നിങ്ങൾ കൃത്യമായി അറിയുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ തീർത്തും ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മറ്റാരെയും മനസ്സിൽ സ്വന്തമാക്കാനും പ്രതിഷ്ഠിപ്പിക്കാനും സാധിക്കുകയില്ല. ഇന്നത്തെ മാലാഖമാരുടെ ഊർജം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് വളരെ പോസിറ്റീവാണ്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തൊക്കെ സഹായം വേണമെങ്കിലും അതെല്ലാം തന്നെ നിങ്ങളുടെ മാലാഖമാരോട് ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും നിങ്ങളുടെ മാലാഖമാരോട് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും വിജയകരമായി കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ ഊർജത്തിനോട് വളരെയധികം കണക്ട് ചെയ്ത് നിൽക്കുന്ന ഏത് മാലാഖയാണോ ആ മാലാഖയോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനായി ശ്രമിക്കുക. ഒരുപക്ഷെ ഇതിനോടകം അത്തരം പ്രാർത്ഥനകൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകാം. അതുമാത്രമല്ല, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള രീതിയിലാണ് മാലാഖമാരുടെ ഊർജം ലഭിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. വലിയ വലിയ സന്തോഷകരമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്തരം മാറ്റങ്ങൾ നിങ്ങളെ പരിപൂർണമായിട്ടുള്ള സന്തോഷത്തിലേക്ക് നയിക്കുന്ന തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങൾ പലപ്പോഴും നല്ലൊരു തുടക്കം കുറിക്കുവാനും പുതിയ ഒരു തീരുമാനമെടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെയധികം പിന്നിലോട്ടായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം പക്വതയോടുകൂടി വിജയത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ആർജവവും അതുപോലെ അറിവും മനഃശക്തിയും ശാരീരിക ശക്തിയും മാലാഖമാർ നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും. കുതിരയുടെ ഊർജമാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. തീർത്തും അതൊരു റണ്ണിങ് എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിയാണെങ്കിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെ ബോധവാന്മാരാണ്. കാരണം ഏതൊരു ദൂരത്താണ് ഈ വ്യക്തി ഇപ്പോൾ നിലനിൽക്കുന്നതെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി എത്ര വലിയ കൊട്ടാരത്തിന്റെ ഉള്ളിലാണെങ്കിൽ പോലും, എത്ര സൗഭാഗ്യങ്ങളോട് കൂടി ജീവിക്കുകയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സ് ഒരു കരിങ്കല്ലിന് സമമായി നിൽക്കുകയാണ്. കാരണം യാതൊരു തരത്തിലുമുള്ള വികാരങ്ങളോ ഇമോഷണൽ ഫീലിങ്സോ അറ്റാച്ച്മെന്റോ ഒന്നും തന്നെ മനസ്സിൽ വെക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. എല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടുള്ളൊരു ജീവനുള്ള മനസ്സിലേക്ക് ചേക്കേറുവാൻ സാധിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും ഒരുമിച്ചുള്ള ജീവിതം ഈ വ്യക്തി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളുമൊത്ത് മാത്രമാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നീ എന്നെ വിട്ടു പോകരുത് പ്ലീസ്. അതെ, രാത്രികാലങ്ങളിൽ എനിക്ക് ഉറക്കമില്ല. ഈ രണ്ട് പ്രണയ സന്ദേശങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർത്തും നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ മധുരമായ ശബ്ദത്തിനും സംസാരത്തിനും വേണ്ടിയിട്ടും ഈ വ്യക്തി കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ പ്രണയബന്ധത്തിന് പരിപൂർണമായിട്ടുള്ള ഊർജം നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. കാരണം നേരെ കിടക്കുന്ന ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രണയ ജീവിതമല്ല ഇത് എന്ന് കരുതി ഇതിൽ വിജയമില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാനാകും. പക്ഷെ അത് സാധാരണ രീതിയിൽ മുന്നോട്ട് പോയാൽ അത് നടക്കുകയില്ല. കുറച്ച് ബുദ്ധിമുട്ടുകളും സാഹസികങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു പ്രണയ ജീവിതം തന്നെയാണ് ഇത്. പക്ഷെ ഇത് 100% വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനും സാധിക്കും. പക്ഷെ അത് കുറച്ച് വൈകിട്ടാണെങ്കിലും അത് വിജയം നടക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രപഞ്ചശക്തി ഇന്നത്തെ വായനയിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.